ആ കൂട്ട ആത്മഹത്യ താനും മക്കളും ചേർന്ന് ആസൂത്രണം ചെയ്തത്. ഇളയ മകൻ അഫ്സാനുമായി യൂട്യൂബിൽ ഈ കൂട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കാണുന്നുണ്ടായിരുന്നുവെന്ന ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി.
നമസ്കാരം. ഈ വെഞ്ഞാറമൂട് കൊലപാതക കേസ് റിലേറ്റഡ് ആയിട്ട് നമ്മളിപ്പോൾ കുറച്ച് വീഡിയോസ് ആയിരുന്നു ചെയ്യുന്നു. എനിക്കൊന്നും ആ തുടക്കം തൊട്ട് തന്നെ അവർ ഈ കേസ് വന്നത് മുതൽ വളരെ ടൈറ്റായിട്ട് ഫോളോ ചെയ്ത് വീഡിയോസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ ഞാനിതിൽ. അതുകൊണ്ടാണ് നമ്മളിതിൽ റിലേറ്റഡ് ആയിട്ട് ചെറിയ ചെറിയ അപ്ഡേറ്റ്സ് വരുന്ന സമയത്തൊക്കെ അതിനെക്കുറിച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് 24 ന്യൂസ് ഇവർക്ക് വീട് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വന്നിട്ടുള്ളൊരു ആ ഒരു ന്യൂസ് ഉണ്ടല്ലോ, ഇന്നലെ നടന്നിട്ടുള്ള കാര്യം. ഇത് റിലേറ്റഡ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുറച്ച് മയത്തിലെ കാര്യങ്ങൾ സംസാരിക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നു ഈ ഉമ്മാൻ്റെ കേസ് വെച്ചിട്ട്. ഞാൻ ആ ഉമ്മാനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമ്മളെ അതായ ഒരു എന്താ പറയുക, ഒരു സംസാരത്തിൻ്റെ ആ ഒരു <clears throat> limitations വെച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക, മനസ്സിലായില്ലേ, ആ ഒരു ഇത് കീപ്പ് ചെയ്തിട്ട് നമ്മളെപ്പോഴും സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഇന്ന് ഒരു ന്യൂസ് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്ത ക്ലിപ്പുണ്ടല്ലോ, ആ ക്ലിപ്പ് കണ്ട സമയത്ത് ഞാൻ അതൊന്നൊക്കെ വ്യത്യാസമായിട്ട് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ തുറന്നടിച്ച് പറയണം, പറയാതെ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീനെ എനിക്ക് ഞാൻ പറയാം, ഒരിക്കലും ഇതും ഈ ഷമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ ഒരിക്കലും സഹതാപം അറിയിക്കുന്നില്ല. അത് അറിയാം, ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത് എടുത്ത് പറയാൻ കാരണം അറിയോ, ഇന്നിപ്പോൾ കുറച്ച് മുന്നേ നിങ്ങൾ കണ്ടിട്ടുള്ള ക്ലിപ്പ്, അതായത് ന്യൂസ് 18 വന്നിട്ടുള്ള ന്യൂസാണ്. ഒരുവിധം എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ന്യൂസൊക്കെ റിപ്പോർട്ടറൊക്കെ ഇത് പിന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവർ ഈ സൂയിസൈഡ് വീഡിയോസ് കണ്ടിരുന്നു എന്ന്, അതായത് ആ ചെറിയ കുട്ടിയിലെ ചെറിയ മോനെയും വെച്ചിട്ടും ഒക്കെ ഇവർ സൂയിസൈഡ് വീഡിയോസ് കണ്ടിരുന്നു എന്നുള്ളത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഉമ്മയും ഈ അഫാനും ഇവർ രണ്ടുപേരും കൂടെയാണ്, നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞാണ്, ഇവർ രണ്ടുപേരുമാണ് ഇത് കംപ്ലീറ്റ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പക്ഷേ ആസൂത്രണം ചെയ്യുന്ന പറഞ്ഞാൽ സൂയിസൈഡ് ചെയ്യാം എന്നുള്ള കാര്യം, അതായത് ആ കൊലപാതകത്തിൻ്റെ കാര്യം, കടങ്ങൾ വരുത്തി വെച്ചിട്ടുള്ള സംഭവം, അതിനുശേഷം പിന്നെ ഇതിലേക്ക് സൂയിസൈഡ് ചെയ്യാം എന്നുള്ള സംഗതിയും കൂടി ഇതിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള ഈ ഉമ്മയും ഇവനുമാണ്, അഫാനുമാണ്. അതിന് ഈ 10-14 വയസ്സുള്ള ആ ചെക്കനെ ഇരുത്തി വെച്ചിട്ട് ഇതൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കുമ്പോഴേ, ഇത് ഞാൻ ഈ രീതിയിൽ സംസാരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്കുണ്ടൊരു 10-14 വയസ്സുള്ളൊരു മോൻ. അപ്പോൾ ആ കുട്ടിയുടെ മുഖം കാണുന്ന സമയത്ത്, മരിച്ചിട്ടുള്ള അഫാൻ്റെ മുഖം കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമവും ദേഷ്യം വരാനുള്ള കാരണം അതാ. ഈ സ്ത്രീ ഒരു കാരണവശാലും ഇത് അറിയിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് ന്യൂസിലൊക്കെ പറഞ്ഞു കേട്ടു, ഇവർക്ക് ഈ ഇത്രയധികം കടം വരുത്തി വെക്കാനുള്ള കാരണം എന്താ, ഇവിടുന്ന് ഇവർക്ക് ഇത്രയധികം കടം ഉണ്ടായതെന്നൊക്കെ സംസാരിക്കുന്നു. ഈ ലക്ഷങ്ങൾ കടം ഉണ്ടാവാൻ അധികം സമയമൊന്നും വേണ്ട. നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വരുമാനം ഇല്ലാത്ത സിറ്റുവേഷൻ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ലോൺ ഉണ്ടാവുക, നെഗറ്റീവ് നിന്ന് തുടങ്ങുന്ന ആൾക്കാരാവുക, പ്ലസ് അതിൻ്റെ കൂടെ തന്നെ ഈ വട്ടിപ്പലിശ, ഈ പലിശയ്ക്ക് ആൾക്ക് ഈ സ്വകാര്യ വ്യക്തികളിൽ നിന്നൊക്കെ പലിശയ്ക്ക് എടുക്കുന്ന സിറ്റുവേഷൻ വരുമ്പോൾ ഈ 35, 40, 50 ലക്ഷം ആവാൻ അധികം സമയമൊന്നും വേണ്ട. കാരണം പ്രത്യേകിച്ച് വരുമാന മാർഗ്ഗങ്ങളില്ല. ഇവർ പല ബിസിനസ്സും പരിപാടികളും കാര്യങ്ങളും തുടങ്ങി, ഈ തുടങ്ങിയ ബിസിനസ്സും സംഗതികൾക്കൊന്നും ഇവർക്ക് ക്യാപിറ്റൽ ഉണ്ടായിരിക്കില്ല, ഒക്കെ നെഗറ്റീവ് എന്നാണ് തുടങ്ങുന്നത്. ഓൾറെഡി ലക്ഷങ്ങൾ കടലുള്ള സമയത്താവുമ്പോൾ ആ ബിസിനസ് ഈ ബിസിനസ് കോഴി വളർത്തൽ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നത്, ഇതിനൊക്കെ ക്യാപിറ്റൽ വേണ്ടേ? ഇതൊക്കെ ഇതേമാതിരി വട്ടിക്ക് കൊടുത്തും ഇവിടുന്നും കടം വാങ്ങിയിട്ട് അതിൻ്റെ പലിശ അടയ്ക്കാൻ അല്ലെങ്കിൽ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അടുത്ത ലോൺ എടുക്കുക, അടുത്ത സാമ്പത്തിക സഹായം ആരുടെങ്കിലും തേടുക എന്ന് പറയുന്നത് ഭയങ്കര ഭയാനക സിറ്റുവേഷൻ. അപ്പോൾ അധികം അതിന് തല പുകഞ്ഞ് ആലോചിച്ച് പോകുന്നു വേണ്ട. പക്ഷേ പോലീസുകാരെ സംബന്ധിച്ച് അത് പ്രോപ്പറായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. ആ ഒരു കാര്യം ഇന്നത്തെ ഒരു ദിവസം വളരെ നിർണായകമായിട്ട് ഈ ഒരു കേസ് നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടവർക്കറിയാം, ഈ കേസ് ഫോളോ ചെയ്യുന്നവർക്ക് വളരെ നിർണായകമായിട്ടുള്ള ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ ഈ സ്ത്രീ, ഈ അഫാന്റെ ഉമ്മ ഉള്ള ഈ ഷമി എന്ന് പറഞ്ഞിട്ടുള്ള അവർ ഇല്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്ന സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അത് കേസിനെ ഭയങ്കര പ്രതികൂലമായിട്ട് ബാധിക്കും. കാരണം വെച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും സാഹചര്യത്തിൽ തെളിവുകൾ മാത്രമേ ഉള്ളൂ. ഡയറക്റ്റായിട്ടുള്ളൊരു ഒരാളൊരു ദൃക്സാക്ഷി ഇതിലില്ല. എല്ലാം ഇയാൾ ചുറ്റിയും കൊണ്ട് പോവുക, അത് ഇത് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ പറയല്ലാതെ. അപ്പം എന്താ വെച്ചാൽ മാക്സിമം പണിഷ്മെൻറ്റ് ഈ അഫാന് കിട്ടുന്നതിന് കിട്ടണം, കാരണം കിട്ടുന്നതിന് ഒരു തടസ്സമാവും. അതിന് വിപരീതമായിട്ടാണ് ഇന്ന് എന്നല്ല സത്യം പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. ഇനി എന്ത് തന്നെ റീസൺ ആണെന്നുണ്ടെങ്കിലും അതിന്റെ പുറകിൽ ഞാൻ ഒരുപാട് റീസൺസ് നമ്മൾ കമൻറ്റ് ബോക്സ് എന്റെ പഴയ കഴിഞ്ഞ വീഡിയോന്റെ കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കിയാൽ കാണാം. കാരണം വെച്ചാൽ ഇന്നലെ 24 ന്യൂസിന്റെ അവരവിടെ ചെല്ലലും ആ വീട് കൊടുക്കാമെന്ന് സംസാരിക്കലും, അപ്പോൾ എന്റെ മോനെ ഇറക്കണം എന്ന് അവർ പറയണ സിറ്റുവേഷൻ, അവിടുന്ന് ഇറങ്ങിപ്പോരുന്ന അയാൾ SKN അവിടുന്ന് പോരുന്നു. അതിനുശേഷം ഒരുപക്ഷെ ചിലപ്പോൾ പല ആൾക്കാരും പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെ കള്ളവും <coughs> സോറി ഇങ്ങനെ കള്ളം പറഞ്ഞ് നിൽക്കരുത്, പിടിക്കപ്പെടും, അല്ലെങ്കിൽ വേറെ ഗതിയും ഗത്യന്തരം ഇല്ല എന്നുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ വിദഗ്ധമായിട്ട് ഒരു പക്ഷേ ചില പോലീസിന്റെ ബ്രെയിൻ തന്നെ ആയിക്കൂടായില്ല. കാരണം പോലീസ് പല രീതിയിലും ഈ ഒരു കേസ് തെളിയിക്കാനും ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാനും നോക്കും. അപ്പോൾ സൈക്കോളജിക്കലി ഇവരെ സംസാരിച്ച് ആ ഒരു രീതിയിൽ പറയിപ്പിച്ചതായിരിക്കാം. എന്താണെങ്കിലും ഇന്നത്തെ ന്യൂസ് ജസ്റ്റ് ഞാൻ ഒന്നിവിടെ പ്ലേ ചെയ്യാം.
ബന്ധുക്കളായ ചിലരും വലിയ തുക ഇവർക്ക് കടം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഈ സംഭവമുണ്ടായ ഫെബ്രുവരി 24-ാം തീയതി രാവിലെ വീട്ടിൽ 50,000 രൂപ ചോദിച്ച് എത്തുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. പക്ഷേ ആ പണം കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അധിക്ഷേപത്തോടെയുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ഇത് അഫാനെ വളരെ പ്രകോപിതനാക്കി. അങ്ങനെയാണ് ഇയാൾ പോയതിനു ശേഷം വീട്ടിൽ സംസാരിച്ചിരിക്കുകയായിരുന്ന അഫാൻ ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് സെറ്റിയുടെ പുറകിൽ നിന്ന് തടയിലുണ്ടായിരുന്ന തന്റെ ഷോൾ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി തന്നെ നിലത്ത് ഭിത്തിയിൽ അടിക്കുന്നത്. അങ്ങനെ ബോധരഹിതയായി അവർ നിലത്ത് വീഴുകയായിരുന്നു. അതിന്
അതായത് പൈസ കടം വാങ്ങിയിട്ട് അത് കൊടുക്കാത്തത് കൊണ്ട് തിരിച്ച ആൾ ചോദിക്കാൻ വന്നപ്പോൾ അതിൽ പ്രകോപിതനായിട്ട് ഉമ്മാന്റെ ഷോള് എടുത്ത് ആ ഷോൾ എടുത്തിട്ട് ഉമ്മാന്റെ കഴുത്ത് മുറുക്കി എന്ന് പറയുന്നത്. ഇതേ ഉമ്മയും ഈ പ്രായപൂർത്തിയായ മകനും കൂടി മറ്റേ ചെറിയ കുട്ടീനെ ഇരുത്തിയിട്ടാണ് ഈ ഒരു സൂയിസൈഡ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം എന്താ വെച്ചാൽ അവർ എന്താണോ അവർ മറ്റു ഇതാക്കി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആ കുട്ടിക്കൊക്കെ വേണ്ടിയിട്ട്, ആ ഒന്നും അറിയാത്ത ആ കുട്ടിക്കൊക്കെ വേണ്ടിയിട്ട് കാത്തു വെച്ച് അതേ സാധനം ഇവർക്ക് സ്വയം കിട്ടി തന്നെ പറയാനുള്ളൂ.
അഫാൻ പുറത്തേക്ക് പോയി തിരികെ എത്തി ചുറ്റിക കൊണ്ട് അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ അവർക്ക് ബോധം ഉണ്ടായിട്ടില്ല. അതിനുശേഷം പിന്നീട് ബോധം വരുമ്പോൾ കാണുന്ന കാഴ്ച പോലീസ് ഉദ്യോഗസ്ഥർ ജനൽ ചില്ലുകൾ ഇടിച്ചു തകർത്ത് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ താൻ എന്തോ വഴുവഴുപ്പിൽ ചവിട്ടി നിലത്ത് വീഴുന്നത് പോലെ പലപ്പോഴും തോന്നി. ഒരുപക്ഷെ അത് രക്തത്തിൽ കുളിച്ചു കിടന്നവർക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായതായിരിക്കാമെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അതിന് ശേഷമാണ് ഈ കേസിൽ, അതായത് ഈ മകൻ അഫാനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താതെ ആദ്യഘട്ടം മുതൽ മൊഴി നൽകിയിരുന്ന ഷെമി ഇന്നലെ വൈകുന്നേരം ഭർത്താവ് അറിയാതെ ഉണ്ടായിരുന്ന ഈ ബാധ്യതയുടെ പേരിലാണ് ഇങ്ങനെ ഒരു വലിയ കൂട്ട ആത്മഹത്യ താനും മക്കളും
ഈ ഭർത്താവ് അറിയാത്ത രീതിയിൽ ഇത്രയും വലിയൊരു ബാധ്യത ഉണ്ടാക്കിയിട്ട് അതിന് കൂട്ട ആത്മഹത്യക്ക് പോണതിന് പകരം ഈ തള്ളയ്ക്കും മകനും ചത്തൂടെ? ഞാൻ എൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഈ ഒരു രീതിയിൽ പറഞ്ഞിട്ടില്ല. ഞാൻ അവൻ്റെ കേസിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ സ്ത്രീയുടെ കേസിൽ പറഞ്ഞിട്ടില്ല. ഇവർക്ക് രണ്ടാക്കും ഇതിൽ ആരൊക്കെ ജീവിതം നഷ്ടപ്പെട്ട് ഒന്നും അറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത ഒരു 14 വയസ്സുകാരൻ പാവം പയ്യൻ അല്ലേ, അവൻ്റെ ഇഷ്ട ഭക്ഷണം കൊണ്ടുവച്ചിട്ട് അത് <clears throat> എന്താ പറയുക, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതിൽ വരുന്നവൻ ഒന്ന്. പിന്നെ രണ്ടാമത് ഒരു അമ്മമ്മ, ഇവരുടെ വല്യമ്മ എന്ന് പറയുന്ന ഒരു പ്രായം ആയിട്ടുള്ള സ്ത്രീ, അതായത് സ്വന്തം കുട്ടികളെ കൊച്ചുമക്കളെ അത്രയും വാത്സല്യത്തോടെ മാത്രം നോക്കിക്കണ്ടിരുന്ന പ്രായം ചേർന്നിട്ടുള്ള ഒരു സ്ത്രീ. പിന്നെ ഇവൻ്റെ വാക്ക് വിശ്വസിച്ച് വേറെ ഏതോ ഒരു കുടുംബത്തിൽ വേറൊരു മാതാപിതാക്കൾ അത്രയും പ്രതീക്ഷയോടുകൂടി വളർത്തിയിട്ടുള്ള ഒരു പാവം പെൺകുട്ടി, ഒന്നും അറിയാത്ത ഇവൻ്റെ വലയിൽ വന്ന് കുടുങ്ങിയിട്ടുള്ളൊരു പെണ്ണ് അല്ലേ. പിന്നെ വളരെ കാരണവരായിട്ടുള്ളൊരു മനുഷ്യൻ, അതായത് പിന്നെ ശാസിച്ച് നേരെയാക്കാൻ മറ്റുള്ളവർ മക്കൾ വഴിതെറ്റി പോകുന്ന സമയത്ത് കുടുംബത്തിലുള്ള മറ്റു മക്കൾ വഴിതെറ്റി പോകുമ്പോൾ അയാൾക്കെന്താ കാര്യമുണ്ട്, അയാളെ മക്കളും കൂടിയല്ല, അനിയൻ്റെ മക്കൾ എന്താച്ചാ കാണിച്ചോട്ടെ വിചാരിച്ചാൽ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ, എന്താച്ചാ കാണിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. ആ ഒരു സിറ്റുവേഷനിൽ അയാൾ അവർ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശാസിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നോക്കിയിട്ടുള്ളൊരു വ്യക്തിയും അയാളുടെ വൈഫും. ഈ കണ്ട ആൾക്കാരൊക്കെ ജീവിതം നഷ്ടപ്പെടുത്തുന്നതിന് പകരം ഇവർക്ക് രണ്ടാക്കൂടെ തൂങ്ങി ചത്തോടുന്നില്ലേ, സൂയിസൈഡ് തോന്നുന്നില്ലേ? പറയാൻ പാടുമെന്നല്ല.
ആസൂത്രണം ചെയ്തത്. ഇളയ മകൻ അഫ്സാനുമായി യൂട്യൂബിൽ ഈ കൂട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കാണുന്നുണ്ടായിരുന്നു എന്നൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി ഷെമിയുടെ ഭാഗത്ത് നിന്ന് കിളിമാനൂർ പോലീസിനോട് ഉണ്ടായിട്ടുണ്ട്. ഇവർ ആരോഗ്യനില വീണ്ടെടുക്കുന്നതനുസരിച്ച് വിശദമായി ഈ മൊഴിയെടുക്കുന്ന നടപടി പോലീസ് തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ കേസിലെ ഒരു പ്രത്യേകത, ഇതിൽ മറ്റ് സാക്ഷിമൊഴികൾ ഒന്നുമില്ല. ഷെമി നൽകുന്ന മൊഴിയായിരിക്കും ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് കോടതിയിൽ നിലനിൽക്കണമെങ്കിൽ, അഫാന് കൃത്യമായൊരു ശിക്ഷ ഉറപ്പാക്കണമെങ്കിൽ ഷെമിയുടെ മൊഴി തന്നെയായിരിക്കും ഈ കേസിൽ നിർണായകമായി മാറുകയെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ദാന് ഈ
യെസ്, ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ, ഇന്നിപ്പോൾ ആ ഒരു ചെറിയ പയ്യനെയും കൂടി ഒപ്പം ഇരുത്തിയിട്ട് അവനും കൂടി ഇരുന്നിട്ടുള്ള, ഞാനത് ഈ രീതി ചിന്തിക്കാൻ കാരണം വെച്ചാൽ നമ്മളൊരു പേരൻ്റ്, ഒരു അച്ഛൻ എന്നുള്ള കണ്ടീഷനിലാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു പ്രായത്തിലുള്ള ചെക്കനും കൂടി മറ്റുള്ളവർ വരുത്തി വെച്ചിട്ടുള്ളൊരു കടത്തിൻ്റെ കടവും ഇതിൻ്റെയും പേരിൽ ഉപ്പ ജീവനോടുണ്ട്. ഇവറ്റങ്ങൾക്ക് രണ്ടോണ്ട്, അതാ ഞാൻ പിന്നെയും പറയുന്നത്, ഇവരാണ് ഈ കടവും കാര്യങ്ങളൊക്കെ വരുത്തി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഫേസ് ചെയ്യാനുള്ള മടിയും കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് എന്താ വെച്ചാൽ ചെയ്താൽ മതി, അയാൾ വന്ന് നോക്കിക്കോളും. അല്ലെങ്കിൽ ഇതിപ്പോൾ നാട്ടുകാർ നോക്കണില്ലേ, 24 അതാ വീട് വെച്ച് കൊടുക്കണു. അതുപോലെ ആരെങ്കിലുമൊക്കെ സഹായിക്കാണ്ടാവും. കാരണം മലയാളികളുടെ ഒരു പ്രത്യേകതയാണ് എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത്, കാരണം ഇങ്ങനെ പകയും വെച്ചിട്ട് എന്തിനാണ് ഇത്ര ബ്രൂട്ടലായിട്ട് കൊന്നിട്ടുള്ളത്? ഇതിന് മുന്നേ ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇത്ര ബ്രൂട്ടലായിട്ടുള്ള ഒരു കഷ്ടം തോന്നി പറയാം. ഓരോ ദിവസവും ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് കേൾക്കുന്ന സമയത്ത് നമുക്കത് മറക്കാൻ കഴിയുന്നില്ല. ഇനി നോക്കിക്കോളുണ്ടോ, ഇത് ഈ ഒരു കേസ് ഇങ്ങനെ പോകും. കുറച്ച് കാലം കഴിയുന്ന സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിലും പല മീഡിയയിലും ഇത് വീണ്ടും നമ്മൾ കാണും. കാരണം വെച്ചാൽ പണ്ട് നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ വീണ്ടും ഒരു ചർച്ചയായി വരുന്ന സമയത്ത് ഈ കേസ് ഇങ്ങനെ, ഇത് എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളികളും ഈ 2025-ൽ നടന്നിട്ടുള്ള ഈ ഒരു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ജനറേഷൻ മറക്കുന്നുള്ളത്. ഈ ജനറേഷൻ മാത്രമല്ല, ഈ മീഡിയ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളിടത്തോളം കാലം എല്ലാവരും ഇതിനെക്കുറിച്ച് എന്തായാലും ചർച്ച ചെയ്യും.